എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ Day in my life video ആണ് കേട്ടോ. ഇത് മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, ഒരു മാസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇതെന്തിനാ ഇപ്പോൾ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ കണ്ടിന്യൂറ്റി പിടിച്ചിട്ട് വേറൊരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി പറയണമെങ്കിൽ ആദ്യം ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരണം, അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ രാവിലെ മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ കട്ടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവന്മാർ ഈ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം എന്താ അറിയാമോ? എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ആറ്റ് നോറ്റ് മണി പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ വച്ചിരുന്ന ഒരു ചട്ടിയായിരുന്നു കേട്ടോ. അതും അതിനൊരു സ്റ്റിക്ക് പോലെ മേളിലേക്ക് ഉണ്ട്, അതിൻ്റെ മേളിലേക്ക് പടർത്തി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ സിറ്റ് ഔട്ടിലാണ് വച്ചിരുന്നതും. അവിടെ ഇരുന്നിട്ടാണെങ്കിൽ ഈ കുഞ്ഞു കുരുപ്പുകൾ വന്നിട്ട് നശിപ്പിക്കണ കാരണം കാടിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ഇവന്മാർ കാണാതെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചാണ്. ഇവന്മാർക്ക് ആ സ്റ്റിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവന്മാരെ പ്ലേ ഏരിയ നിന്നും പിന്നെ ഒന്നും നോക്കിയില്ല. അത് വന്നിട്ട് അവിടെ പോയിട്ട് നശിപ്പിച്ചെടുത്തു തന്നെ പറയട്ടെ. ഞാൻ കണ്ടപ്പോഴത്തേക്കും അതിൻ്റെ വേരും ഉണ്ട്, തലയും ഉണ്ട്, നടുക്കിലെ ഭാഗമൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും പോയി, ഇനി എന്തായാലും അവന്മാരിരുന്ന് കളിക്കട്ടെ എന്ന് ഓർത്തിട്ടുണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചതും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഗാർഡനിലെ അവസ്ഥ നോക്കി ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പോകാനുള്ളത് പോയി, ഇനിയിപ്പോൾ ഇതും കൂടി എന്തിനാ വച്ചേക്കണേന്നുള്ളൊരു മട്ടിൽ അവന്മാരായിട്ടും കൂടി ബാക്കിയുള്ളതും കൂടി ഇടിച്ച് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൽ നമ്മുടെ ഷാഡോയും കുട്ടൂസുമാണ് ആ കിടന്ന് ഇടിച്ച് പൊളിക്കണ മെയിൻ ആൾക്കാർ കേട്ടോ. പിപ്പിരി ഇടക്ക് കൂടാനൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മുടെ ഷാഡോ കുട്ടിക്കാണെങ്കിൽ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്ന ഫീൽഡിലിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണെന്നും പറഞ്ഞിരിക്കുകയാണ്. താഴെ ഇറങ്ങണേ ഇല്ല. ഞാൻ നൈസായിട്ട് പിടിച്ച് താഴെ ഇറക്കി കൊടുത്തു. എന്നാലും ഇവന്മാർ പോവത്തില്ല കേട്ടോ. എത്രയൊക്കെ പിടിച്ച് ഇറക്കിയാലും ഇവന്മാർ ഈ പറഞ്ഞ അതിൻ്റെ മണ്ടയിലേക്ക് കയറും. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, കുമ്മായ ഇട്ട് വെച്ചേക്കണ കേട്ടോ. എന്തിനാ കീടശല്യം, ഭയങ്കര കീടശല്യമാണ് കേട്ടോ. ഇവിടെ നമ്മൾ താമസിക്കാൻ വേണ്ടിയിട്ട് 3 വർഷമായി വാടകയ്ക്കാണ്. അപ്പം ഈ 3 വർഷം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ എത്ര തവണ ചെടി നട്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജൂൺ ആകുമ്പോഴത്തേക്കും മഴ തുടങ്ങും, പിന്നെ ഒരു ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഈ ഭൂമി എന്താ പറയുക ചെടികളും എല്ലാം നടാനൊക്കെ യോഗ്യമാണ് കേട്ടോ. വെള്ളത്തിനെ അതിജീവിക്കുന്നവർ മാത്രമേ അതിജീവിക്കുള്ളൂ, അല്ലാത്തൊക്കെ ചീഞ്ഞു പോട്ടം. അപ്പം എല്ലാ തവണത്തെ പോലെയും എൻ്റെ ഒക്കെ ചീഞ്ഞു പോയി. അപ്പം ഞാൻ ഇനി അടുത്ത ചെടി നടാനായിട്ട് കുമ്മായം ഇട്ട് ക്ലീനാക്കി എടുത്തേക്കേണ്ട. ഭയങ്കര കീടശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കീടശല്യം. അപ്പോൾ കുമ്മായം ഇട്ടതിനെ കുറവ് കിട്ടുമെന്ന് പറഞ്ഞു കൃഷി ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കേട്ടോ, ശവനാറി ചെടിയുടെയൊക്കെ അവസ്ഥ നോക്കി എൻ്റെ കയ്യിൽ 15 വെറൈറ്റിന് മേളിലുണ്ടായിരുന്നതാണ്. ആരെ കണ്ണാണ് എന്താണെന്നറിയില്ല, ഞാൻ എങ്ങനെയൊക്കെ പൊത്തി പൊത്തി നോക്കിയിട്ട് പോലും എനിക്ക് എന്താ പറയണ ഹൈബ്രിഡിൽ പെട്ടിട്ടുള്ള ശവനാറി ചെടികൾ, അതാ ഉഷമലരും നിത്യകല്യാണി എന്നൊക്കെ പറയൂലേ, അതിനോ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. 3-4-5 നാടൻ വെറൈറ്റി മാത്രം നിൽക്കുന്നുണ്ട്, ബാക്കിയൊക്കെ പോയി. ഇതിവിടെ ഒരുത്തൻ കിടപ്പായിട്ടുണ്ട് കേട്ടോ. തളർന്നെന്ന് ഒന്ന് കുറേ നേരം അഭ്യാസം തുടങ്ങിയിട്ട് ഞാൻ ആദ്യം മൈൻഡ് ചെയ്തില്ല. പിന്നെ ഓർത്തത് ഒരു Day in my life video എടുത്താലോ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴത്തേക്ക് ദിവന്മാരുടെയൊക്കെ എനർജിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ മിയോടെ ഈ 2 പൊരുവരുപ്പന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ പപ്പൂസിൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നണം, റൂബിയുടെയും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പക്ഷെ മിയോക്ക് കുഞ്ഞുണ്ടായിട്ടില്ല. ഞാൻ മറ്റവൻ്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും പിപ്പിരി ഓടി വന്നേക്കാണ്, എന്താണ് അവന് കൊടുക്കണേന്നും പറഞ്ഞിട്ടും ഞാനിവിടെ അടിച്ചു വരാൻ ഇറങ്ങിയതാണ് കേട്ടോ. പിപ്പിരിക്കാണെങ്കിൽ ഭയങ്കര സംശയമാണ്, പേർഷ്യൻ ക്യാറ്റിന് വേറെ ഫുഡും എനിക്ക് വേറെ ഫുഡും തന്നെയെന്നും പറഞ്ഞിട്ടാണെങ്കിൽ പിപ്പിരിക്ക് കൊടുക്കുന്ന ഒരു ഫുഡും കഴിക്കത്തില്ല കേട്ടോ, cat ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. അത് അങ്ങനത്തെ ഒരു എനോട്ടം. ഇവിടെ എൻ്റെ ഗാർഡൻ നോക്കി ചളക്ക പിളുക്കാനായി കിടക്കുകയാണ്. പപ്പൂസ് കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ ദേ ഒരാൾ കിടന്നിട്ട് പുന്നാരിക്ക് നോക്കി, 5 പിള്ളേരെ തള്ളച്ചിയാണ് കേട്ടോ അമ്മക്കുട്ടിയുടെ അടുത്ത് പോയിരുന്നിട്ട് കുഞ്ഞുവാവ കളിക്കുന്നതും. അമ്മക്കുട്ടിയാണെങ്കിൽ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ, എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് നോക്കിയൊക്കെ ചെയ്യും. അത് അങ്ങനത്തെ ഒരു സാധനം. അമ്മക്കുട്ടിയുടെ സ്നേഹപ്രകടനത്തിൻ്റെ വിശേഷം പറയാതിരിക്കില്ല ഭേദം. അമ്മക്കുട്ടിക്ക് 4 എണ്ണം ഉണ്ടായിരുന്നു, മണിക്കുട്ടിയുടെ 3 എണ്ണം ഉണ്ടായിരുന്നു. എല്ലാത്തിനും കൂടി കൂട്ടി അമ്മക്കുട്ടി പാൽ കൊടുത്ത് വന്നപ്പോഴത്തേക്കും അമ്മക്കുട്ടി ക്ഷീണിക്കാൻ തുടങ്ങി. അവസാനം എനിക്ക് പേടിയായി, എൻ്റെ പപ്പൂസിന് എന്തെങ്കിലും പറ്റുമോ ഓർത്തിട്ടും ഞാൻ വേഗം തന്നെ അഡോപ്ഷൻ ഇട്ട് എല്ലാത്തിനും കൊടുക്കാൻ നോക്കി. അതിൽ സേക്കുട്ടിയാണെങ്കിൽ വാവാച്ചീനെ കൊടുക്കാൻ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ വാവാച്ചീനെ ആരെങ്കിലും കൊണ്ടുപോയേനേട്ടാ. വാവാച്ചി നല്ല രസമില്ല, പപ്പൂസിനെ പോലെയല്ലേ ഇരിക്കണം. പിന്നെ മണിക്കുട്ടിയുടെ ഈ കുഞ്ഞിനെ ആർക്കും വേണ്ടാഞ്ഞിട്ട് കൊണ്ടുപോകാഞ്ഞാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രം ഇവിടെ ബാക്കിയായി. പറ്റുകയാണെങ്കിൽ ഞാൻ ഈ വാവാച്ചീനെ കൊടുക്കാൻ വേണ്ടി തക്കം പാർത്തിടന്നാണ് കേട്ടോ. പക്ഷേ വാവാച്ചിയാണ് ഇപ്പം എൻ്റെ ഫേവറേറ്റായി മാറി. ഭയങ്കര സ്നേഹമാണ് കേട്ടോ, എൻ്റെ പപ്പൂസിനെ പോലെ തന്നെയാണ്. ഇവിടെ പറഞ്ഞുകൊണ്ട് കാര്യമായിട്ടിരുന്ന് ചിക്കൻ കാല് കടിക്കണ പോലെ ഇരുന്ന് കടിക്കണ്. എന്താണെന്ന് ഞാനറിയാൻ വേണ്ടി വെറുതെ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ മനസ്സിലായി, ഞാൻ ബാഗ് തയ്ക്കാൻ വേണ്ടിയിട്ട് വെട്ടിയിട്ട സ്പോഞ്ച് ഉണ്ടല്ലോ, സ്പോഞ്ചിൻ്റെ സാധനം ഇരുന്നാണ് ആ കടിച്ച് പറിച്ചുകൊണ്ടിരുന്നതും. അത് ക്യാരി ബാഗാണ് കേട്ടോ. അത് എൻ്റെ വീട്ടിലൊരു പപ്പൂസ് എന്ന് പറഞ്ഞൊരു വെള്ള ക്യാറ്റിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ് കേട്ടോ. അതിൻ്റെന്ന് പറയുമ്പോൾ ഭയങ്കര ശോകമായിരുന്നു. എൻ്റെ വീട്ടിൽ വെച്ചിട്ടെന്ന് പറയുമ്പം കുറേ ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു. അവസാനം എൻ്റെ ബ്രദറ് അവനെ ഒരു ഡോക്ടറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട്, ഇടുക്കിയിലുള്ള ഒരു ഡോക്ടറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് അവൻ അവിടെ സേഫാണ്. പക്ഷെ അവൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അവർ ഈ ബാഗ് കൊണ്ടുപോയില്ല. അപ്പം ഞാൻ ഈ തവണ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അവിടെ ആണെങ്കിലും മഴയത്തിരുന്ന് ആകെ നല്ല പുതിയതായിരുന്നു കേട്ടോ അത്. അപ്പോൾ അവരാരും യൂസ് ചെയ്ത് അവിടെ കിടക്കണ കണ്ടപ്പോഴത്തേക്കും നശിഞ്ഞു പോകണ ഞാൻ എടുത്തുകൊണ്ട് വന്നാണ് കേട്ടോ. ഇവന്മാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കരുതി. അതൊരുപാട് ഉപകാരമായി കേട്ടോ. കാരണം പിന്നെ പറയാം, ഇവിടെ പപ്പൂസ് വെള്ളം കുടിക്കണ നോക്കിയും വെള്ളത്തിൻ്റെ കളർ കണ്ട് ആരും പേടിക്കണ്ട, നല്ല വെള്ളമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി നിറച്ച വെള്ളമാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, അക്വേറിയം കഴുകിയിട്ട് കുറേ നാളായി. അപ്പോൾ അക്വേറിയത്തിൻ്റെ ചില്ലുമ്മയൊക്കെ പൂപ്പിൽ പിടിച്ചിരിക്കുകയാണ്. ഈ വെയിലടിക്കുമ്പോഴത്തേക്കും കളറ് മാറുമല്ലോ. പിന്നെ ഞാൻ നിറച്ച വെള്ളം എന്ന് പറഞ്ഞാൽ കിണർ വെള്ളമാണ്. ഇവിടുത്തെ കിണറിലാണെങ്കിൽ ഒരു യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കളർ ചേഞ്ച് ഉണ്ടാ കാണുന്നത്. കൊള്ളില്ലാത്ത വെള്ളമാണ്, ഈ പൂച്ച കുടിക്കത്തില്ലല്ലോ. ഇവിടുത്തെ പൂച്ചക്കുട്ടന്മാർക്ക് എവിടെയൊക്കെ വെള്ളം വെച്ചാലും അക്വേറിയത്തിൽ വെള്ളം കുടിക്കാനാണ് ഇഷ്ടം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ മിഷ്യൻ കേട്ടോ. ഞാൻ തയ്യലിൻ്റെ പരിപാടിയുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രൊജക്റ്റ് വർക്കിൽ കയറിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ബാഗൊക്കെ തയ്ക്കണം. അപ്പോൾ കട്ടിയുള്ളത് തയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടത്. അപ്പോൾ അതേ നമ്മുടെ റൂബിക്കുട്ടിയുടെ കുഞ്ഞുമക്കളാണ് കേട്ടോ ഇതും. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരാളെ പുതിയതായിട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബിക്കുട്ടിക്ക് ആദ്യം ഉണ്ടായിരുന്നത് 5 കുട്ടികളാണ്. പിന്നീട് ഒരാൾ മരണപ്പെട്ടു പോയതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞ പപ്പൂസിനെ പോലെയല്ലേ, നമ്മുടെ വാവാച്ചിയുടെയൊക്കെ ഡൂപ്പിനെ പോലെ തോന്നിയിട്ടും. ഇതാണാണ്. പിന്നെ ആ ഒരു യെല്ലോ കളറും ആണാണ് കേട്ടോ. പിന്നെ ഫുള്ളി യെല്ലോ ആയിട്ടുണ്ടായിരുന്നു. അത് ജനിച്ചപ്പോഴേ തന്നെ ഉണ്ടല്ലോ, അത് എന്താ പറഞ്ഞാൽ പൂർണ്ണ വളർച്ച എത്താത്തോണം കൊണ്ടിരുന്നത്.
എനിക്ക് തോന്നുന്നു നേരത്തെ പ്രസവിച്ച് ചെയ്തുകൊണ്ട് ഇത് 5 കുഞ്ഞുങ്ങളുണ്ടായതുകൊണ്ടാണ് എന്നറിയത്തില്ല. അതിൻ്റെ തലയിലെ ഹെയർ ജനിച്ചപ്പോൾ ഉണ്ടായില്ല, പക്ഷേ ഒരു ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഹെയറൊക്കെ നന്നായിട്ട് വളർന്നായിരുന്നു. പക്ഷേ അതാണെങ്കിൽ പാലൊക്കെ കുറച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടന്ന് ഭയങ്കര വീക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു സമയത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റൂബി എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ പെറുക്കിക്കൊണ്ട് ഞങ്ങളുടെ വിറകടുപ്പിൻ്റെ അടിയിൽ വിറക് വെച്ചേക്കണതിൻ്റെ ഇടയിലേക്ക് കയറിപ്പോയി. ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് നോക്കാനൊക്കെ നോക്കിയെങ്കിലും അവൾ അവിടെ നിന്ന് വന്നിട്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ തുണിയൊക്കെ വിരിച്ചു കൊടുത്തു, അവിടെ സേഫായിട്ടിരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടും കുഴപ്പമില്ലാതെ ഒരാഴ്ചയും കൂടി അതിൻ്റെ അകത്ത് ഇരുന്നതാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഇളയ കുഞ്ഞുണ്ടല്ലോ അതിൻ്റെ വിറകിൻ്റെ ഇടയിൽ പോയി കിടന്നും. ഞാൻ രാവിലെ നോക്കിയപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രാത്രിയാണ് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും അതവിടെ ഡെഡായി കിടക്കണം. അങ്ങനെയാണ് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. ആ വിറകിൻ്റെ ഇടയിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞൊന്നും പറ്റില്ലായിരുന്നു. ഞാൻ പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ജോലിക്ക് പോകുന്നുണ്ടല്ലോ, രാവിലെ ഈ പറഞ്ഞോണം ഫുഡ് കാര്യങ്ങൾ വെച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വെച്ചിട്ട് ഞാൻ പോവും. പിന്നെ വൈകിട്ടാണ് പറഞ്ഞത്, ആഴ്ചയിൽ 2 ദിവസം പോയാൽ മതി. എന്നാലും ആ പോകുന്ന ദിവസം എന്ന് പറയുമ്പോൾ വൈകിട്ട് വരെ എനിക്കിരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയമായത് കാരണം ആ ഒരു കുഞ്ഞിനെ നമുക്ക് ഇതാക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മ റൂബിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളന്നെന്ന് പറയുമ്പോഴത്തേക്ക് കണ്ണ് തുറന്ന് വന്നിട്ടുണ്ടായിരുന്നു, തീരെ പൊടിക്കുഞ്ഞുങ്ങളായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ വിശേഷം ഇതായിരുന്നു കേട്ടോ. നമ്മുടെ ബബുലൂട്ടന് അടിപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര ഇഞ്ചുറിയാണ് പറ്റിയതും. എങ്ങനെ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒരു ദിവസം എനിക്ക് സങ്കടം തോന്നി, ഇവനെ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അവന് നമ്മുടെ ബണ്ണിക്കുട്ടനെ കണ്ടായിരുന്നു. ബണ്ണിക്കുട്ടനെ കണ്ടപ്പോൾ തന്നെ അവൻ നോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബണ്ണിക്കുട്ടൻ വേഗം ടെറസിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. പക്ഷേ ഇവനറിയായിരുന്നു ബണ്ണിക്കുട്ടൻ ഇവിടെ എവിടെ ഉണ്ടെന്നും. അങ്ങനെ അവൻ്റെ പുറകെ നടന്ന് തേടി പിടിച്ച് തല്ലി പിടിച്ചു. ഞാൻ ശബ്ദം കേട്ട് വന്നപ്പോഴത്തേക്ക് രണ്ടും കൂടി പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി, എനിക്ക് പിടിച്ച് മാറ്റാൻ പോലും പറ്റുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും മാറ്റാൻ പറ്റും. ഒരു 10-15 മിനിറ്റ് നേരം ഞാൻ ഇവന്മാരൊന്നും പിടിച്ച് മാറ്റാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. നമ്മുടെ ബബ്ലൂട്ടൻ്റെ തലക്കടി കിട്ടിപ്പോയിട്ടോ. ഒരു വലത് ചെവിയുടെ ആ ഒരു ഭാഗത്ത് തലയുടെ അവിടെ അടി കിട്ടിപ്പോയി. ബണ്ണിക്കുട്ടനൊന്നും പറ്റിയില്ല. ബണ്ണിക്കുട്ടനെന്ന് പറയുമ്പോഴത്തേക്കും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പപ്പൂസ് നാടൻ മിക്സ് ആയത് കാരണം ബണ്ണിക്കുട്ടൻ ആ ഒരു ഇതും കൂടി ഉണ്ട്. പിന്നെ ബണ്ണിക്കുട്ടൻ ചെറുപ്പം മുതലേ പുറത്ത് ഇങ്ങനെ സർവേ ചെയ്ത് നടക്കണ കാരണം ബണ്ണിക്കുട്ടന് അതിൻ്റേതായ സ്ട്രെങ്ത് ഉണ്ട് കേട്ടോ. മരത്തിലൊക്കെ കയറി ഇവനെന്ന് പറയുമ്പോൾ ദേഹം അനങ്ങാതെ നടക്കുന്നവനാണ്. അപ്പോൾ ഇവനാ പരിക്ക് പറ്റിയതും. പിറ്റേ ദിവസം മുതൽ ഇവൻ്റെ ചെവിയിൽ നിന്നാണെങ്കിൽ ഡിസ്ചാർജ് വരാൻ തുടങ്ങിയിട്ട് വലത്തെ ചെവിയിൽ നിന്ന് മാത്രമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇവിടെ ഉള്ള എയർ ക്ലീനർ വെച്ചിട്ടാണെങ്കിൽ ക്ലീൻ ചെയ്യാനൊക്കെ നോക്കിയെങ്കിലും എൻ്റെ കയ്യിൽ നിൽക്കാതെയായി. ഞാനപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി. അവർ ഇയർ ക്ലീൻ ചെയ്തു, ഇഞ്ചക്ഷനൊക്കെ വെച്ചു, പിന്നെ ആൻറ്റിബയോട്ടിക് തന്നു, ആൻറ്റിബയോട്ടിക് ചെവിട്ടിൽ ഒഴിക്കാനും കൊടുത്തു. അങ്ങനെയൊക്കെ സെറ്റായി ഒക്കെ നോക്കിക്കൊണ്ടിരുന്നെങ്കിലും ഉണ്ടല്ലോ നിന്നില്ല. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ബബുലൂട്ടന് 1.5 മാസത്തോളം വലച്ചൊരു വലിയൊരു ഇഞ്ചുറി ആയിരുന്നു കേട്ടോ ഇതും. നമ്മൾ അവസാനം ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലും അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടാണ് മാറ്റിയെടുത്തതും.
എല്ലാത്തിനും കാരണക്കാരനായി ഒരുത്തൻ വന്ന് നോക്കി ഇവനാണ് അവനെ മൂപ്പിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, അവൻ കൂട്ടി കിടക്കുമ്പോൾ അവിടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് അണ്ണാക്കും ബഹളമുണ്ട്. അത് കാണുമ്പോൾ ഇവന് ദേഷ്യം വരും. അപ്പോൾ ഇവൻ കുറേ നാളായി നോട്ട് ഇട്ട് വെച്ചത് അവസാനം കിട്ടിയപ്പോൾ നല്ലത് കൊടുത്തു. പക്ഷേ ഇവനെ പരിക്ക് പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആകാശത്ത് കൂടെ പോണേനെ ഏണി വെച്ച് പിടിച്ചെന്ന് പറയില്ല, അതേപോലെ അവസ്ഥയായി പോയിട്ടോ. പാവം ഒരുപാട് അനുഭവിച്ചു. ഞങ്ങളും കുറേ കിടന്ന് കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഫിനാൻഷ്യലി ഭയങ്കര ടൈറ്റായിരിക്കുന്ന സമയമായിരുന്നു. പ്രൈവറ്റിലേക്ക് കൊണ്ടുപോകണ കാര്യം ആലോചിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ്റിൽ തന്നെയാണ് പോയതെങ്കിലും നമുക്ക് എറണാകുളം ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയത് അത്യാവശ്യം നല്ല ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. നന്നായിട്ട് തന്നെ അവർ നോക്കിയായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ലക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ കൊണ്ട് നിന്നില്ലെങ്കിൽ പ്രൈവറ്റിലേക്ക് കൊണ്ടുപോകേണ്ട വന്നേനായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളെന്നുള്ള അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം കേട്ടോ. ഇവനായിട്ട് ഹോസ്പിറ്റലിൽ പോണതും അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സിമ്പിളായിട്ടാണ് എല്ലാം തോന്നുന്നത്. പക്ഷെ അന്നേരം ഞാൻ അനുഭവിച്ച ഒരു സ്ട്രെസ്സും വിഷമവും സങ്കടവും എന്നൊക്കെ പറഞ്ഞാൽ വലുതായിരുന്നു. ഫിനാൻഷ്യലി നമ്മൾ ഏബിളെല്ലാം ഇതിന് നല്ല ട്രീറ്റ്മെൻറ്റ് എനിക്ക് കൊടുക്കാനായിട്ട് എന്തൊക്കെ ചെയ്യുമെന്ന് ഓർത്തിട്ട് പരക്കം പായുന്ന ഒരു സമയമായിരുന്നു. എന്തായാലും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ആൾ ഓക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ നമ്മുടെ പൂച്ചക്കുട്ടുമാരായിട്ട് പരിചയപ്പെടാൻ വന്നൊരു വീഡിയോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.